ഓ, ഇതൊക്കെ ഇപ്പോഴും വർക്കിംഗ് കണ്ടീഷനാണ് ഇല്ലേ അച്ഛാ?
പിന്നെ കണ്ടില്ലേ
ഒന്ന് തുറന്നു വെച്ചാ നോക്കട്ടെ. എഴുക പോലെ അംഗരക്ഷകരായിട്ട് തൊഴുത്തിന് നാ നാല് വ്യാളിമുഖങ്ങൾ അല്ലേ?
വ്യാളിമുഖങ്ങൾ അവരെ നിർത്തിക്കൊണ്ടാണ് പണിഞ്ഞതെന്നാണ് സങ്കല്പം.
ആ, വ്യാളിമുഖങ്ങൾ നാല് പേരെ അംഗരക്ഷകരവരാണ് ഈ തൊഴുത്തിൻ്റെ അല്ലേ?
അതെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ തഴവ പടിഞ്ഞാറ് ഒടുക്കത്ത് തറവാട്ടിലാണ് നമ്മളിന്ന് എത്തി നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തറവാട് പണിയുന്നതിന് മുന്നേ വിധി ഉണ്ടായിരുന്നു, ഒരു പശുത്തൊഴുത്ത് ഇവിടെ പണിയണമെന്ന്. ആദ്യം പശുത്തൊഴുത്ത് പണിയുക, അതിനുശേഷം തറവാട് പണിയുക എന്നായിരുന്നു. അപ്പോൾ ഈ പശുത്തൊഴുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു puravasthu എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഈ പശുത്തൊഴുത്ത് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പശുത്തൊഴുത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
എൻ്റെ പേര് ഗോപാലകൃഷ്ണപിള്ള, പടിഞ്ഞാറടുക്കത്ത് വീട്, തഴവ, വടക്കുമുറി കിഴക്ക്, മണപ്പള്ളി, കൊല്ലം ജില്ല.
അപ്പോൾ ഇവിടെയാണല്ലേ ഈ അഞ്ച് തലമുറയ്ക്ക് മുകളിൽ പഴക്കമുള്ള ആ ഒരു തൊഴുത്ത്. തൊഴുത്ത് മാത്രമല്ല, ഈ തറവാട് വരെ സംരക്ഷിക്കുന്നുണ്ട്
ഉണ്ടുണ്ട്. തറവാട് കായംകുളം രാജാവിൻ്റെ അംഗരക്ഷകരായിരുന്നു ഇവിടെ ഞങ്ങളുടെ പൂർവികരൊക്കെ.
താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ആ തൊഴുത്തും തറവാടൊക്കെ ഒന്ന് കണ്ടാലോ?
കാണാം.
ഓ, ഇതൊക്കെ ഇപ്പോഴും വർക്കിംഗ് കണ്ടീഷനാണ് ഇല്ലേ അച്ഛാ?
പിന്നെ കണ്ടില്ലേ
ഒന്ന് തുറന്നു വെച്ചാ നോക്കട്ടെ. എഴുക പോലെ അല്ലേ? പശുവിനെ കെട്ടി ഇതങ്ങ് അടയ്ക്കും.
കെട്ടിയിട്ട് ഞങ്ങൾ ഈ ഈ വീട് പണി വീടിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വർഷം പഴക്കമുണ്ട്.
ആ ആ
ആ വീടിനേക്കാളും മുൻപേ ഈ എരുത്തിൽ പണിഞ്ഞിട്ട് പശുവിനെ, കറവ പശുവിനെ കയറ്റി കെട്ടിയതിന് ശേഷമാണ് ഈ വീടിൻ്റെ പണി തുടങ്ങുന്നത്.
ആ
ഇങ്ങനെ
ഓ, അങ്ങനായിരുന്നു.
അത് എരുത്തലിനകം അകവശം
ആ, ആകെ പശു അല്ലേ? അത് അടി, എനിക്കൊന്ന് അടിഭാഗത്ത് കല്ലാ പാകിയേക്കുന്നത് ഇല്ലേ അച്ഛാ?
അടിക്ക് ചുരുളിക്കല്ലെന്ന് പറയും.
ചുരുളിക്കല്ല്.
അത് തേയ്മാനമുള്ള കല്ലല്ല.
ആ, തേയ്മാനം വരത്തില്ല
ആ എത്ര വർഷം കഴിഞ്ഞാലും അതിന് തേയ്മാനം വരത്തില്ല.
വരത്തില്ല. അപ്പോൾ ഇത്
ഇതും ഇത് പുല്ലുകൂട്,
പുല്ലുകൂടില്ലേ?
തീറ്റ ഇട്ട് കൊടുക്കാനും വെള്ളം കൊടുക്കാനുമായിട്ടുള്ള പുല്ലുകൂട്.
പുല്ലുകൂട്. ഇത് ഏത് തടിക്കായിരിക്കും അച്ഛാ ഇത് തീർത്തേക്കുന്നത്?
അതറിയാനൊക്കത്തില്ല, പല
ആ, പണ്ടത്തെ ആ ഒരു ഇല്ലേ,
തടികളാണ്. അത് ഓരോ മുറിയിൽ മൂന്ന് മുറിയുണ്ടല്ലോ, അത് മൂന്ന് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുക മൂന്ന്.
മൂന്ന് മുറിയായിട്ടാണ് തിരിച്ചേക്കുന്നത്. ആ ആ ആ ആ പിന്നെ ഇങ്ങോട്ട് വരണം ഇല്ലേ?
പിന്നെ ഇതിനോട് ചേർന്ന് ഒരറ
പുറത്ത്. പിന്നെ ഇതിനോട് ചേർന്നൊരു അറയും പെരയുണ്ട് ഇല്ലേ?
അറ
നമുക്ക് തുറന്ന് കാണാൻ പറ്റുമോ?
തുറന്നാണ്.
അടിഭാഗത്ത് തടി തടി കൊണ്ട് ആ ഇതാണ് ഉൾഭാഗം ഇല്ലേ?
തടി അടിവശവും
നിലവറയ്ക്കുള്ളു തൊഴുത്തിനോട് ചേർന്നുള്ളൊരു നിലവറയാണ്. സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റൂലേ?
അടിവശം നിലവറയുണ്ട്.
അടിവശത്ത് നിലവറയാണല്ലേ? ഇതിനകത്ത്
ആ, അതിൻ്റെ അടിവശം നിലവറ
താഴോട്ടില്ലയോ?
താഴോട്ട്.
അണ്ടർഗ്രൗണ്ടിലോട്ട്.
ആ, പല ആ മേളിൽ അതിനടിവശം ആ കതകൊക്കെ കണ്ടോ, ആ വ്യാപാരിയൊക്കെ കണ്ടോ.
ആ ഹാ ഹാ ആ ഓ, ഇങ്ങനത്തെ ജാവരി അല്ലേ? ഇത് തടിയെ തന്നെ.
തടിയെ തന്നെ.
ഓ, ഈ സൗണ്ടൊക്കെ കേൾക്കൂല്ലേ?
ആ, അത് ഇച്ചിരി എണ്ണ ഇടാമെങ്കിൽ.
തടിയെ തന്നത്തെ യാവരിയാ. ഇപ്പോഴാ നമ്മൾ ഇരുമ്പുമൊക്കെ മേടിച്ചിട്ടുള്ളത്. നിലവറയുള്ള ഡോറ്. ഇപ്പൊ ഇപ്പൊ പശുക്കളുണ്ടോ അച്ഛാ?
ഇപ്പം രണ്ട് പശുക്കൾ
രണ്ട് പശുക്കളുണ്ട്. ആ ഏതാ നമ്മുടെ നാടനാണോ അതോ സങ്കരനോ?
വിശ്വസ്പരമാണ്.
സിസ് ബ്രോ.
ഇത്രയും വർഷം പഴക്കമുള്ള ഈ എരുത്തിൽ ഞങ്ങൾ വളരെ കരുതലോടെ സംരക്ഷിച്ചു പോരുകയാണ്.
ഇപ്പോഴും പശുക്കളുണ്ടല്ലോ ഇതിനകത്ത് ഇല്ലേ?
ഇപ്പോഴും രണ്ട് പശുക്കളുണ്ട്. പശു ഇതിനകത്ത് ഒഴി ഒഴിയാൻ പാടില്ലെന്നാണ്.
ആ അങ്ങനെ.
അതെ,
എനിക്കൊന്ന് ഈ തറവാട് പണിയുന്നതിന് മുമ്പ് തൊഴുത്താണ് ആദ്യം പണിഞ്ഞത് അല്ലേ?
ആണാണ് ആണ്. നാല് ജാളി മുഖങ്ങൾ എരുത്തിൽ നാല് വശവും വെച്ചിട്ടുണ്ട്.
നാല് വ്യാളിമുഖങ്ങളുണ്ടല്ലേ?
ആ, രണ്ട്, ഒന്നിവിടെ ഒന്നിവിടെ
ഒന്നിവിടെ ഇല്ലേ? ഒന്നിവിടെ, ഒന്ന് ഇങ്ങോട്ട് മാറി വേണ്ട, ഒന്നിവിടെ. വ്യാളിമുഖങ്ങൾ നാലെണ്ണം ഉണ്ട്. അപ്പുറത്തെ സൈഡിലും രണ്ടുണ്ട് ഇല്ലേ അച്ഛാ? രണ്ടെണ്ണമുണ്ട്. അപ്പം അംഗരക്ഷകരായിട്ട് തൊഴുത്തിന് നാല് വ്യാളിമുഖങ്ങൾ ഇല്ലേ?
ജാളി മുഖങ്ങൾ അവരെ നിർത്തിക്കൊണ്ടാണ് പണിഞ്ഞതെന്നാണ് സങ്കല്പം.
ആ വ്യാളിമുഖങ്ങൾ നാല് പേരെ അംഗരക്ഷകരവരാണ് ഈ തൊഴുത്തിൻ്റെ അല്ലേ?
ആ അതെ,
ഈ മുന്നൂറ് വർഷം പഴക്കം ഉണ്ടായിട്ടും അന്ന് പോലെ കൈമാറി പശുക്കൾ വരുന്നുണ്ട്.
അന്ന് മുതലേ പശുക്കളുണ്ട് ഇതിൽ.
ഇപ്പോഴും പശുക്കളുണ്ട് ഇവിടെ.
ഇപ്പോഴും പശുക്കൾ ഈയത്തേട്ടേക്ക്.
അയ്യത്ത് കിട്ടിയേക്കാണല്ലേ? അതാണ്ട് ഇതിപ്പോൾ ഇവിടെ ഒരു ഒരു സ്റ്റോർ റൂം പോലെ ഉണ്ടല്ലോ ഇപ്പുറത്തെ സൈഡിൽ. ഇവിടെ കുട്ടികളെയൊക്കെ വേണമെങ്കിൽ ഇതിൽ കെട്ടായിരിക്കും ഇല്ലേ?
ഈ കെട്ട
ഇതും തുറക്കാനും അടയ്ക്കാനും പറ്റുന്നതാണ്.
ഇത് പിന്നെ അടുത്ത സമയത്ത് പണിഞ്ഞ,
അടുത്ത സമയത്ത് പണിഞ്ഞതാണ്.
ഇതൊരു നൂറ് വർഷത്തെ പഴക്കമുള്ളൂ.
നൂറ് വർഷം.